ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അത് നമ്മൾ സാരി കൊണ്ടാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമ്മൾ സാരി കൊണ്ടാണ് ചെയ്യുന്നത്. കുറച്ച് മുന്താണിയിൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ആ സാരി വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഫ്രണ്ട് ഓപ്പൺ വരുന്ന ഒരു ബട്ടൺ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ലെങ്ത്തിൽ, നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്തിൽ ഞാൻ ആ സാരി കട്ട് ചെയ്തെടുക്കാണ്ട് ആദ്യം തന്നെ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു നമ്മുടെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഒരു 45 എന്നുള്ളൊരു അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ അളവൊന്ന് മെഷർ ചെയ്തെടുക്കുകയാണ്. ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ഒരു ടോപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ഇഞ്ച് വിഡ്ത്തിൽ, അതേപോലെ ലെങ്ത്ത് വരുന്നത് 3 ഇഞ്ച് ബാക്കിൽ, ഫ്രണ്ടിൽ ഒരു 5 ഇഞ്ച് എന്നുള്ള ലെവലിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിൻ്റെ ആം ഹോള് കാര്യങ്ങളൊക്കെ ഒരു 9 ഇഞ്ച് കാര്യത്തിലാണ്. പിന്നെ ഞാൻ നോർമലി നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിലും ഒരു 2-3 ഇഞ്ച് അധികം നമ്മൾ കൂടുതൽ എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കാരണം നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാനുള്ളതല്ല. അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് 2 സ്റ്റിച്ചിങ് പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തന്നെ കുറച്ചൊരു അളവ് കൂടുതൽ, ഇപ്പോൾ ഒരു 4 ഇഞ്ചായാലൊന്നും കുഴപ്പമില്ല, പിന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 4 ഇഞ്ചൊക്കെ ഒരു കൂടുതൽ നമ്മൾ കുറച്ചും കൂടി കൂടുതലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് ഈ കാണുന്നത്. അപ്പോൾ അത് സെൻറ്ററിലൂടെ തന്നെ നല്ല സെൻറ്ററിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മെഷർമെൻറ്റൊക്കെ ചെയ്തിട്ട് കറക്റ്റായിട്ടും കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടോപ്പിൻ്റെ വിഡ്ത്ത് നോക്കുക, അതിലെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് സെൻറ്റർ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾ ഒരു ഭാഗത്ത് ഉള്ളിലേക്കായിട്ടും മറ്റ് സൈഡിലുള്ളത് പുറത്തേക്കായിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമ്മളതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഇത് പുറത്തേക്കായിട്ടാണ്, അപ്പം മറ്റേത് നമ്മൾ അകത്തേക്കായിട്ടായിരിക്കും, അതായത് ഫസ്റ്റിലുള്ളത്. അപ്പോൾ ജസ്റ്റ് അത് ഞാനൊന്ന് നമ്മൾ അയൺ ചെയ്ത് കൊടുക്കുകയാണ്. ജസ്റ്റ് നന്നായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ നമുക്ക് മടക്കി അടിക്കേണ്ട ഭാഗങ്ങൾ ഇതേപോലെ കരയൊക്കെ അടിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇതേപോലെ അയൺ ചെയ്ത് കൊടുത്താണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ പുറത്തേക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം നമുക്ക് അകത്തേക്കായിട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പറയുന്നത് കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റത്തെ ഭാഗം അകത്തേക്കായിട്ടും പിന്നെയുള്ളത് പുറത്തേക്കായിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് മടുക്കൽ കേട്ടോ. അപ്പോൾ മടുക്കൽ അങ്ങനെ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു ഭാഗം നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ട് ആ ഒരു തുറന്ന് കിടക്കുന്ന ഭാഗത്തേക്കായിട്ട് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിലേക്കായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എൻഡിലേക്ക് ഓപ്പൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 ഇഞ്ച് മുകളിലേക്കൊക്കെ ആയിട്ട് നമുക്ക് ഓപ്പണും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ചും കൂടി മുന്നോട്ട് നീക്കിയിട്ട് നമുക്ക് ആ ഒരു തുറക്കുന്ന ഭാഗം പോലെ തോന്നില്ലേ, അങ്ങനെ ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചൊരു 8 ഇഞ്ച് മുകളിലേക്കായിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഓപ്പണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കൈ കൈയും അതേപോലെ തന്നെ ഇതൊക്കെ ജോയിൻ ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഓപ്പൺ ബട്ടൺ കുർത്തി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഞാൻ സ്ലീവ് വെക്കുന്നത് നമ്മുടെ മുന്താണിയുടെ ഭാഗമില്ലേ, മുന്താണിയുടെ ഭാഗം വെച്ചിട്ടാണ് സ്ലീവ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ നെക്കൊക്കെ അടിച്ചിട്ടുള്ളത്. വേറെ കാര്യങ്ങളും ചെയ്യാതെ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രോസ് പീസ് എങ്ങനെ വെക്കലെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കൈ ഇതേമാതിരി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം എല്ലാം സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് സെൻറ്ററിലായിട്ട് ബട്ടൺസ് വെക്കാതെ നമ്മൾ ഈ മുന്താണിയുടെ ഭാഗം വരുന്ന നല്ലൊരു വർക്ക് വരുന്ന ആ ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലെ നമ്മളൊരു 2 ഇഞ്ചിലോ 3 ഇഞ്ചിലോ മടക്കി വെച്ചതിന് ശേഷം ഇതേപോലെ കോണാക്കി കൊടുക്കുക. അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്ന് കോണാക്കിയിട്ട് നമുക്കിതിൻ്റെ ഓപ്പണായിട്ട് കിടക്കുന്ന ഭാഗമല്ലേ, നമ്മളെ ഫ്രണ്ടിൽ ഓപ്പണായി കിടക്കുന്ന ഭാഗത്ത് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബട്ടൺസ് ഇല്ലാതെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഏകദേശം ഒരു അളവ് വെച്ചിട്ട് ഒരു 4 ഇഞ്ച് 4 ഇഞ്ച് താഴത്തേക്കായിട്ട് ഇതേപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലും ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പഞ്ഞി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബോൾ രൂപത്തിലായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ ബട്ടൺസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തൊരു മെത്തേഡാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. ഇതിന് മുന്നേ ഞാൻ ഒരുപാട് വീഡിയോസ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടോപ്സ് കാര്യങ്ങൾ, അതേപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള പാൻസ് ടോപ്സ് കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസിൽ അല്ലെങ്കിൽ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാം. അപ്പം യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് അയക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.